ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉം വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. സദഖല്ലാഹുൽ അളീം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആൻ മനുഷ്യരാശിയുടെ മോചനത്തിന് വേണ്ടി അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥമാണ്. എന്നാൽ ഖുർആൻ കൊണ്ടുള്ള പ്രയോജനങ്ങളും നേട്ടങ്ങളും സൂറത്തുൽ ഇസ്രായിലെ എൺപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക. ഖുർആൻ ചിന്താപരമായ വലിയ വിപ്ലവങ്ങൾ ഉണ്ടാക്കിയ വേദഗ്രന്ഥമാണ് എന്ന വസ്തുത സമ്മതിക്കുമ്പോൾ തന്നെ രോഗങ്ങൾക്ക് ശമനമായി ഖുർആൻ ഉപയോഗപ്പെടുത്താം. ഇമാം ഖുർത്തുബി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തി ഖുർആൻ കൊണ്ടുള്ള നേട്ടങ്ങൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ദിവസവും രാത്രിയിൽ കിടപ്പറയിലെത്തിയാൽ ഖുർആൻ പാരായണം ചെയ്ത് കയ്യിൽ ഊതി ശരീരമാസകലം തടകാറുണ്ടായിരുന്നു. ഇമാം ബുഖാരി ഈ സംഭവം മന്ത്രം എന്ന അധ്യായത്തിലാണ് കൊണ്ടുവന്നത്. അതായത് ഖുർആൻ മന്ത്രിച്ചുകൊണ്ട് മനുഷ്യന് രോഗശമനങ്ങൾ ലഭിക്കാൻ വേണ്ടി അത് ഉപയോഗപ്പെടുത്താം എന്നർത്ഥം. ചില ആളുകൾ മന്ത്രവും മന്ത്രിച്ച് ഊതലും പാപമാണെന്ന് പറയുന്നവരുണ്ട്. അത് തെറ്റാണെന്ന് ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് പൂർവീകരായ മഹാന്മാർ ചെയ്ത നല്ല നടപടികളെ കുറ്റപ്പെടുത്തുന്നവരുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിലെ എൺപത്തിരണ്ടാമത്തെ വചനത്തിൽ ശ്രദ്ധയോടുകൂടി നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഖുർആൻ അവതരിപ്പിച്ചതിൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്ന് രോഗശമനത്തിന് ഖുർആൻ ഉപയോഗപ്പെടുത്തുക എന്നതാണ്. വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. ശിഫാ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു. രോഗങ്ങൾക്ക് ശമനമാണ് ഖുർആൻ. ഖുർആൻ ഓതി മന്ത്രിച്ചാൽ രോഗങ്ങൾ മാറും. അത് നമുക്ക് പഠിപ്പിച്ചു തന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നബി തന്നെ ജീവിതത്തിൽ അത് കാണിക്കുകയും ചെയ്തു. മന്ത്രങ്ങൾ പാടില്ല എന്ന് തോന്നിപ്പിക്കുന്ന ചില ഹദീസുകൾ ഉണ്ട്. ആ ഹദീസുകളെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഖുർആൻ ഓതി മന്ത്രിച്ചു എന്ന് കാണിക്കുന്ന ഹദീസുകളും സംയോജിപ്പിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി. പാടില്ല എന്ന് പറഞ്ഞ മന്ത്രം അത് ഖുർആൻ വിരോധിച്ച ചില മന്ത്രങ്ങളാണ്.
ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും ഖുർആൻ അനുവദിച്ച പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ടുമുള്ള മന്ത്രങ്ങൾ അനുവദനീയമാണ്. ആ വിഷയത്തിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും പണ്ഡിത ലോകത്തില്ല. ഈ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് പരമ്പരാഗത മുസ്ലിം സമൂഹത്തിൻ്റെ വിശ്വാസ ആചാരങ്ങളെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.